നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തേവലക്കര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ദാരുണ മരണത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് കേരളം. കാരണം പഠിക്കുവാനായി ആ സ്കൂളിലേക്ക് കയറുന്നു, പക്ഷേ സുഹൃത്തുക്കൾക്കിടയിലുള്ള ചെറിയ തമാശകൾക്കിടയിൽ ഒരു ചെരുപ്പ് ഷെഡിന് മുകളിലേക്ക് വീഴുന്നു. അത് എടുക്കുവാനായി കയറുമ്പോൾ കെ എസ് ഇ ബിയുടെ ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്നു. എത്ര ദാരുണമാണ് ആ കുടുംബം എന്ന് പറയുമ്പോൾ. നമ്മൾ സാധാരണമായി നമ്മൾ ചോദിക്കാറുണ്ട്, ഒരു ചെരുപ്പിന് വേണ്ടിയിട്ട് എന്തിനാണ് വലിഞ്ഞു കയറുന്നത്? ഇവരുടെ ഒരു കുടുംബ പശ്ചാത്തലം നോക്കിയാൽ തന്നെ അറിയാം, വളരെയധികം ആ ഒരു പാവപ്പെട്ട കുടുംബമാണ്. ലൈഫ് പദ്ധതിയിൽ പോലും പേരില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രത്തോളം ദാരിദ്ര്യം അനുഭവിക്കുന്ന ആ കുടുംബത്തിലെ ആ കുട്ടിക്ക് ആ ചെരുപ്പെന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. കാരണം കൂട്ടുകാർക്കിടയിലുള്ള ആ ഒരു എന്താ പറയുക, ഒരു തമാശകൾക്കിടയിലാണ് ഈ ചെരുപ്പ് മുകളിലേക്ക് വീഴുന്നത്. ഇത് പക്ഷേ അത് മുകളിലേക്ക് വീഴുമ്പോഴും അവന്റെ ദാരിദ്ര്യത്തിലുള്ള ആ ഒരു ആ ഒരു സമയത്തുള്ള ആ ഒരു പൈസ കൊണ്ട് മേടിച്ച ആ ഒരു ചെരുപ്പ് അവനത് വളരെയധികം വിലപ്പെട്ടതാണ്. അത് തന്നെയാണ് അവനത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ദാരുണമെന്ന് പറയട്ടെ, അതിദാരുണമായി തന്നെയായിരുന്നു ആ ഒരു മരണവും പടി കടന്നെത്തിയതെന്നുള്ളതാണ്.
ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ, അതായത് ഒരു ചെരുപ്പ് അതുണ്ടാക്കിയ വിന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ പിതാവിന്റെ പ്രതികരണമൊക്കെ നമുക്ക് പിതാവിന്റെ പ്രതികരണം വരുന്നു, സഹോദരന്റെ പ്രതികരണം വരുന്നു, സഹപാഠികളുടെ പ്രതികരണം വരുന്നു. അക്ഷരാർത്ഥത്തിൽ നമ്മുടെയൊക്കെ നെഞ്ചുലയ്ക്കുന്ന രീതിയിലുള്ള ഓരോരോ കാര്യങ്ങളാണ് അവർ പറയുന്നത്. പിതാവ് പറഞ്ഞത്, അതായത് സാധാരണ ഈ സ്കൂൾ ബസ്സിൽ പോകുന്ന കുട്ടിയാണ് മിഥുൻ. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ ഇവനെ പിതാവ് ബൈക്കിൽ കൊണ്ട് സ്കൂളിൽ വിടുന്നു. അപ്പോ പെട്ടെന്ന് വരാം, വന്നിട്ട് ഞാൻ പുതിയ ചെരുപ്പ് വാങ്ങി തരാം, വൈകിട്ട് വരുമ്പോ ഞാൻ പുതിയ ചെരുപ്പ് വാങ്ങി തരാമെന്ന് പിതാവ് മനു മിഥുനോട് പറയുന്നു. അപ്പോ അങ്ങനെ സ്കൂളിൽ ഈ കുട്ടിയെ കൊണ്ടാക്കിയിട്ട് തിരിച്ചെത്തി മണിക്കൂറുകൾക്കുള്ളിൽ കേൾക്കുന്നത് കുട്ടിയുടെ മരണ വാർത്തയാണ്. ഒരു പിതാവിന് സഹിക്കാവുന്നതിനും അപ്പുറം ഇപ്പൊ കൊണ്ടുവന്നാക്കിയിട്ട് വന്ന മകൻ മരിച്ചു എന്ന വാർത്ത എങ്ങനെ സഹിക്കുന്നു, എങ്ങനെ ഈ കടമ്പ അവർ കടക്കുമെന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. പിന്നെ സ്കൂളിൽ നിന്ന് നേരത്തെ മടങ്ങി വരാമെന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് പോയ മകനാണ്. അപ്പോ ഇത്രയും വർഷം ഒരു പൊന്നുപോലെ വളർത്തിയിട്ട് പെട്ടെന്നൊരു ദിനം ഒരു എന്താ ചിലത് ആരുടെയൊക്കെ ഒരു അനാസ്ഥ കാരണം ആരുടെയൊക്കെയോ ചില അധിക
അതേ മണിക്കൂറുകളുടെ വ്യത്യാസം പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. അതായത് കണ്ടു പിരിഞ്ഞ് മണിക്കൂറുകൾ പോലും കഴിഞ്ഞില്ല, അതിനുള്ളിൽ തന്നെ ആ പൊന്നുമോന്റെ മരണ വാർത്ത വരുന്നു വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈ ആ എന്താ ഈ പറയുന്ന കുട്ടിയുടെ അമ്മ വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ വിസിറ്റിംഗ് വിസയിൽ കുവൈറ്റിലേക്ക് പോയിട്ട്. അപ്പോൾ ഇതിനിടയിൽ അതും ഈ കുടുംബത്തെ പോറ്റാനായാണ് ഇവർ അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ രണ്ട് കുരുന്നുകളെ വളർത്തുവാനായി കഷ്ടപ്പെടുന്നതിനിടയ്ക്ക് അതിൽ പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിനെ ഇല്ലാതാകുന്നു പറയുന്നത് തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ആർക്കും തന്നെ അത് ഇപ്പോഴും വിശ്വസിക്കാനാവാത്ത ഒരു അവസ്ഥയിലാണ് ആ കുടുംബം നിൽക്കുന്നത്. ആ മുത്തശ്ശി പോലും വാവിട്ട് നിലവിളിക്കുകയാണ്. അവർ പറയുന്നത്, തന്റെ ഭർത്താവ് മരിച്ചപ്പോൾ പോലും താൻ ഇത്രയും വേദനപ്പെട്ടിട്ടില്ല, പക്ഷെ എനിക്ക് എന്റെ കൊച്ചുമകനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിലവിളിക്കുകയായിരുന്നു. എനിക്ക് എന്റെ കൊച്ചുമകനെ താ താ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുകയായിരുന്നു. ആരുടെ അനാസ്ഥ കൊണ്ടാണ് ആ ഒരു കുഞ്ഞിന്റെ ജീവൻ നമുക്ക് ഇല്ലാതായതെന്നാണ് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റുക. സ്കൂൾ കൈയൊഴിയുന്നു, കെ എസ് ഇ ബി കൈയൊഴിയുന്നു, എല്ലാവരും കൈയൊഴിയുകയാണ്. എന്ത് എന്താണ് ഇവിടെ ശരിക്കും സംഭവിച്ചെന്നുള്ളത് നമുക്ക് ഒരു നിശ്ചയമില്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നമുക്കറിയാവുന്നതുപോലെ തന്നെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രതികരണം, അപ്പൊ ആർക്കാണ് ഈ ഒരു വീഴ്ച പറ്റിയത്? ഇപ്പൊ സ്കൂളിനാണോ, സ്കൂൾ അധികൃതർക്കാണോ? അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്കൂളുകാർക്ക് വലിയ രീതിയിലുള്ള വീഴ്ച തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് വീഴ്ച പറ്റിയോ, അന്വേഷണം ഇപ്പൊ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഇതിലൊരു തൊണ്ണൂറ് ശതമാനവും സ്കൂളുകാരുടെ വീഴ്ച എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അനുമാനത്തിൽ തന്നെയാണ് എത്തുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുക എന്ന തരത്തിലേക്കുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത്ര അകലം വേണം, അല്ലെങ്കിൽ ഇത്രയും ഒരു കമ്പി സ്ഥാപിക്കുമ്പോൾ ഇത്ര അകലം വേണമെന്ന ഒരുപാട് വ്യവസ്ഥകൾ ഇരിക്കെ പല കാര്യങ്ങളും ഇവിടെ ചട്ടം തെറ്റി. അതായത് ഒരു നാഥനില്ലാ കളരി പോലെ ഒരു സിസ്റ്റം എല്ലാം തകർന്നു കിടക്കുന്ന പോലെ പാലിക്കേണ്ട കാര്യങ്ങളൊന്നും പാലിക്കാതെ മനുഷ്യന്റെ ജീവന് യാതൊരു വിലയും കേരളം ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ പല ഇടങ്ങളിലും പല കാര്യങ്ങളും പല സിസ്റ്റങ്ങളിലും മനുഷ്യന്റെ വിലയ്ക്ക് ജീവൻ ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഓരോരോ കാര്യങ്ങളായിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഉദാഹരണം ഈ സംഭവം തന്നെ മാറിയിരിക്കുകയാണ്. ഇന്ന അകലം വേണമെന്ന് ഈ കമ്പിക്ക് കെട്ടിടവുമായിട്ട് ഇന്ന അകലം വേണമെന്നൊക്കെ വ്യവസ്ഥ ഇരിക്കെ അത്രയും ഒരാൾക്ക് പിടിക്കാൻ പാകത്തിനുള്ള അല്ലെങ്കിൽ മുകളിൽ കയറി നിന്ന് തട്ടാൻ പാകത്തിനുള്ള വിധത്തിലാണ് അത്രയും താഴ്ന്നാണ് ഇത് കിടന്നത്. അത് അവരുടെ ശ്രദ്ധയിൽ ഇത്രയും കാലം പെട്ടിരുന്നില്ല. ഇനി ശ്രദ്ധയിൽപ്പെട്ടെങ്കിൽ തന്നെ അതിൽ അവർ അത്രയും നിസാരവൽക്കരിച്ച് വിട്ടു. അപ്പോൾ തീർച്ചയായിട്ടും സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ, അത് വർഷങ്ങളായിട്ടാണ് ആ ലൈൻ താഴ്ന്നു കിടന്നത്. എന്നിട്ട് പോലും ആരും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപായ ലൈനിന് കീഴെ ഈ സ്കൂൾ ഷെഡ് പണിയാൻ പോലും നിയമവിരുദ്ധമായിട്ടാണ് അനുമതി ലഭിച്ചിട്ടുള്ളതെന്നാണ്. അപ്പോ ഈ വർഷം സ്കൂളിന് ഫിറ്റ്നസ് നൽകിയത് മതിയായ പരിശോധന ഇല്ലാതെയൊക്കെയാണെന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. പുതിയ സ്കൂളിൽ ചേർന്ന് ഒരു മാസത്തിനുള്ളിലാണ് ഇത്തരത്തിൽ മിഥുൻ ദാരുണമായി കൊല്ലപ്പെടുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം പല തലങ്ങളും സിസ്റ്റമാറ്റിക് വീഴ്ചകളൊക്കെ പുറത്താവുകയും ചെയ്ത സംഭവമാണ് ഈ ഒരു സ്കൂളിലെ ഈ ഒരു എന്താ വൈദ്യുതാഘാതമേറ്റ് കുട്ടി മരിക്കുന്നു എന്നൊരു സംഭവത്തോടെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അധികം സ്പേസ് ഒന്നും ഇല്ലാതെ തന്നെയാണ് ഒരു ആ ഒരു ഷെഡ് കെട്ടിയിരിക്കുന്നത്. ആ ഷെഡിന് തൊട്ട് മുകളിലായിട്ടാണ് ഇത്തരത്തിൽ ലൈൻ കമ്പി പോയിരിക്കുന്നത്. അതും അടുത്ത വീട്ടിലേക്കാണ് ഇത്തരത്തിൽ ഈ ഒരു കറണ്ട് പോയിരിക്കുന്നത് പോലും. അപ്പോൾ ആ ഒരു ആ കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞിരുന്നു, അത് പറഞ്ഞാൽ കേൾക്കില്ല, ഒരു ചെരുപ്പിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ട് പോലും അങ്ങോട്ടേക്ക് കയറിപ്പോയെന്ന്. സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും തന്നെ ഈ ഒരു വയസ്സിലൊക്കെ കളിക്കുക, അത് പഠനം മാത്രമല്ല കളിക്കുക എന്നുള്ളൊരു ഒരു പ്രതിഭാസം അവർക്കുള്ളിൽ ഉള്ളതാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളോട് കളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്താ എന്തർത്ഥമാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരുത്തുവാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇത് വരുത്തിച്ചു വെച്ച അപകടമാണ്. ഒരിക്കലും ആ കുഞ്ഞിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഒരു അപകടമല്ല. തീർച്ചയായിട്ടും അത് ആ സ്കൂളിന്റെ അല്ലെങ്കിൽ ഈ കെ എസ് ഇ ബിയുടെ ഒക്കെ വീഴ്ച കാരണം ആ കുഞ്ഞിന് മരണം സംഭവിച്ചതാണ്.
അപ്പൊ എന്തായാലും അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം ആർക്കാണ് വീഴ്ച പറ്റിയത് നടപടികൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇനിയെങ്കിലും അധികൃതരൊക്കെ ശ്രദ്ധിക്കട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വീഴ്ചകളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഒരു ജീവൻ നഷ്ടമാകാതിരിക്കട്ടെ. ഇപ്പോൾ സ്കൂൾ അധികൃതരുടെ ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ മരണത്തിൽ അതിയായ ദുഃഖം രേഖപ്പെടുത്തിയ ഒരു ഈ സ്കൂളിലെ മാനേജർ പ്രതികരിച്ചിരിക്കുന്നത്, അപകടം സംഭവിച്ച സൈക്കിൾ ഷെഡിന് മുകളിൽ കയറാനുള്ള പഴുതുണ്ടായിരുന്നില്ല, അതായത് പഴുതുണ്ടായിരുന്നില്ല എന്നിട്ടും കയറി ആ രീതിക്കുള്ളൊരു കുറ്റപ്പെടുത്തൽ. ഒൻപത് വർഷമായിട്ട് ഈ ഷെഡുണ്ട്, ഇന്ന് വരെ ഒരു അപകടാവസ്ഥ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നുവരെ അപകടം ഉണ്ടായിട്ടില്ല എങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അപകടം ഒരു ജീവൻ കളയുന്ന രീതിയിലുള്ള അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ നാൽപ്പത് വർഷമായിട്ടുള്ള വൈദ്യുത ലൈനാണ്, ഒമ്പത് വർഷമായി ഷെഡുണ്ട്, താൽക്കാലിക ഷെഡാണ്, പഞ്ചായത്ത് അനുമതി വേണ്ടെന്നാണ് അറിഞ്ഞത്, ഷെഡിന്റെ മുകളിൽ കേബിൾ വീണിട്ടില്ല, ഷെഡിന്റെ മുകളിൽ ആരും കയറാറില്ല, അങ്ങനെ പറഞ്ഞു ഒഴിയാൻ അവർക്ക് പറ്റില്ല. ഇത് കാണാൻ പറ്റാത്ത രീതിയിൽ ആ സ്കൂൾ അധികൃതർ പിന്നെ എന്തിനാണ് അവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? അവിടെ വരുന്ന ഓരോ കുട്ടികളുടെ ജീവിതം, ജീവൻ ഇവരെ സ്കൂൾ അധികൃതരുടെ കയ്യിലല്ലേ. അപ്പോ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടുന്ന ക്ലാസ് മുറിയിലെ സുരക്ഷ, പഠനം ഉറപ്പാക്കുക, അത് മാത്രമല്ല ആ സ്കൂളിൽ വരുന്ന കുട്ടി ഇങ്ങനെ ഇപ്പൊ ഈ സംഭവം ഉണ്ടായി, ഇത് ഇനി നാളെ ഒരു കുട്ടിക്ക് വരരുത്. അപ്പോ ഓരോ കാര്യത്തിലും ശ്രദ്ധിച്ച് ഒരു കുട്ടിയുടെ ജീവൻ നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് നഷ്ടമാകരുതെന്ന രീതി, അല്ലെങ്കിൽ ഈ മാതാപിതാക്കൾക്ക് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ബാക്കി അവരാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഈ കാര്യത്തിൽ വന്ന വീഴ്ച ഇനി ആർ ഒരിടത്തും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഓരോ മാതാപിതാക്കളും എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ കൈയൊഴിയാൻ സ്കൂളുകാർക്ക് കഴിയില്ല. അവരുടെ ഭാഗത്ത് വലിയ രീതിയിലുള്ള വീഴ്ച തന്നെ സംഭവിച്ചിട്ടുണ്ട്.
അത് ഈ സ്കൂൾ അധികൃതരൊക്കെ വളരെ നിസ്സാരമായ രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അതൊരു മനുഷ്യ ജീവനാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ കുട്ടിയുടെ മേൽ ആ ഒരു ഒരു കുറ്റം ചുമത്തി വെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ മേലുള്ള തെറ്റുകൾ എന്തുകൊണ്ട് നിങ്ങൾ അത് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം ഉയരുന്നത്. കാരണം ആ ഒരു കുടുംബം, ആ കുടുംബ പശ്ചാത്തലം തന്നെ നമുക്കറിയാം. സുജ തുർക്കിയിലാണ് തുർക്കിയിലാണ് ഇപ്പൊ നിലവിൽ ഉണ്ടായിരുന്നത്. കാരണം കുവൈറ്റിലേക്ക് ജോലിക്ക് പോയതാണ്. ഇതിനിടയിലാണ് ആ കുടുംബം തുർക്കിയിലേക്ക് പോകുമ്പോൾ സുജയനെയും കൂടെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവരുടെ കൈവശം ഒരു സിമ്മ് പോലുമില്ല. വല്ലപ്പോഴും കൂടിയാണ് ഈ വൈഫൈ കണക്ട് ചെയ്തുകൊണ്ട് ആ വീട്ടിലേക്ക് വിളിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് ആ മകനെ വിളിച്ചുകൊണ്ട് യാത്ര പറഞ്ഞ അമ്മ പോകുമ്പോൾ പിന്നീട് ആ അമ്മ തിരിച്ചറിയുന്നത്, അതായത് വീഡിയോ കോളിലൂടെ അറിയുന്നത് ആ മകന്റെ ഒരു മരണവാർത്തയാണ്. സ്വന്തം മക്കൾക്ക് ആർക്കെങ്കിലും ആയിരുന്നു ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന അധികൃതരൊക്കെ ഇത് കണ്ണടച്ച് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഒരിക്കലുമില്ല. അവരൊക്കെ അവരുടെ സാഹചര്യങ്ങൾ അനുസരിച്ചാണ് ഇത്തരം സ്കൂളിലേക്കൊക്കെ പഠിക്കാനായി എത്തുന്നത്. ഫുട്ബോളിനെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു കുഞ്ഞായിരുന്നു ആ മിഥുൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു കുട്ടിയെ ഇല്ലാതാക്കിയ ആ സ്കൂളിനോടും കെ സി ബിയുടെയും കെ സി ബിയുടെയും ഒക്കെ പല ചോദ്യങ്ങളാണ് പല മാതാപിതാക്കൾക്കും ചോദിക്കാനുള്ളത്.
ഇതിപ്പോ ഈ സംഭവത്തിന് ശേഷം K S E B school അധികൃതർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ്. വീട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് ആരുടെ അനാസ്ഥയാണ് ജീവൻ നഷ്ടമായെന്ന് അറിയില്ല. അവർക്ക് അവരുടെ മകനെ നഷ്ടമായി. ആ ഒരു നഷ്ടം ആര് നികത്തും, അല്ലെങ്കിൽ അതെങ്ങനെ നികത്തപ്പെടും? ഒരിക്കലും നികത്തപ്പെടാൻ സാധിക്കില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ഞങ്ങളെല്ലാം നിങ്ങളാണ് കാരണം, നിങ്ങളെല്ലാം ഞങ്ങളാണ്, ആ രീതിക്ക് തർക്കിക്കാന്നല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. ഇപ്പോ ഒരുപാട് പേർക്ക് ഈ ഒരു കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുകൊണ്ടും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സ്കൂൾ അധികൃതർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ സ്കൂൾ അധികൃതർ പ്രതികരിക്കുന്നത് ഇങ്ങനെ സംഭവിക്കുന്ന അറിയില്ലല്ലോ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന് ശ്രദ്ധയുണ്ടാകുമെന്നും പരിശോധിക്കുമെന്നും പറഞ്ഞിരുന്നു. ജനകീയ മാനേജ്മെന്റ് ആണ് നാൽപ്പത് വർഷമായിട്ട് ഇവിടെ ഉള്ളത്. എല്ലാ വർഷവും എഞ്ചിനീയർ വന്ന് പരിശോധന നടത്താറുണ്ട് എന്ന് പറയുന്നു. ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനിയുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുമെന്നും നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള മാറ്റങ്ങൾ. ഒരു കുട്ടി മരിച്ചു, ഒരു കുട്ടി അവരുടെ അനാസ്ഥ കാരണം മരിച്ചു. അപ്പൊ ഇനി ശ്രദ്ധിച്ചിട്ട് ഇനി ശ്രദ്ധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷെ കുറച്ചുകൂടി നേരത്തെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ
അല്ലാതെ നമ്മുടെ കേരളത്തിലുള്ള പ്രധാന ഇതാണ്, എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ അത് ആ ഒരു അപകടത്തെ മുൻനിർത്തിക്കൊണ്ട് ഇനി വരാതെ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ ശ്രമിക്കുന്നത്. അല്ലാതെ ഒരു അപകടം ഉണ്ടാകരുത് അല്ലെങ്കിൽ ഒരു മരണം ഉണ്ടാകരുതെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് യാതൊരു വിധത്തിലുള്ള മുൻകരുതലുകൾ എടുക്കാൻ ആരും തന്നെ തയ്യാറാകാറില്ല. അത് നമ്മുടെ കേരളത്തിൽ പൊതുവെ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്.
ശരിക്കും ഇങ്ങനത്തെ ഈ സ്കൂളിലേക്ക് ടീച്ചർ നമ്മുടെ മാതാപിതാക്കളെ പ്രതീക്ഷയോടെ അവരെ പഠിക്കാൻ വിടുമ്പോൾ സ്കൂളിലെ ജീവൻ നഷ്ടപ്പെടുന്ന എത്രയോ പിള്ളേർ. ഇപ്പോ ഇതിന്റെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി മുകളിൽ കയറുന്നു, ഷോക്കേറ്റ് വീഴുന്നു, അവിടെ തന്നെ വീഴുന്നു. അത് വേദനാജനകമായ ദൃശ്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ആ വേ അതിനേക്കാൾ ഏറെ ആ സഹപാഠികൾ, അത് നേരിൽ കണ്ട സഹപാഠികളുടെ ആ ഒരു ട്രോമ എന്ന് പറയുന്നത്, കാരണം അവർക്കൊപ്പം ചിരിച്ചു കളിച്ചു കൊണ്ടിരുന്ന ഒരു സുഹൃത്തായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ പിട, അതായത് നുരയും പതയും ഒക്കെ വന്നുകൊണ്ട് പിടഞ്ഞുകൊണ്ട് അവർ കിടക്കുകയാണ്. അപ്പൊ ശരീരമൊക്കെ പൊള്ളലേറ്റിരുന്നു. ആ ആ സുഹൃത്തുക്കൾ, അതായത് ഒപ്പം പഠിച്ച സഹപാഠികളുടെ ആ ഒരു ട്രോമ എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അവരൊക്കെ ഇപ്പോഴും വേദനിക്കുകയാണ്. കാരണം അവിടെ ഇനിയിപ്പം ഇതിന്റെ ബാക്കിയായിട്ട് ആകെയുള്ളത് ആ ഒരു ബാഗ് മാത്രമാണ്. അതൊക്കെ അവരുടെ കൺമുന്നിൽ ഇപ്പോഴും ഉണ്ടാവും. അവർ പഠിക്കുമ്പോഴും അവർ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ മിഥുന്റെ എല്ലാ തരത്തിലുള്ള ഒരു പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യും. കാരണം അത് അങ്ങനെയാണ്, ആ യാഥാർത്ഥ്യം അങ്ങനെയാണ്. കാരണം സ്കൂളിനുള്ളിൽ ആ അവർക്കൊപ്പം അവരുടെ തൊട്ടടുത്ത് നടന്ന ഒരു അപകടമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുരന്തമായി മാറിയത്.
അതെ, അതാ ഞാൻ പറഞ്ഞു വന്നത്. ഈ നമ്മൾ ഈ സ്കൂളിൽ ഇപ്പം ഇതിന്റെ ഒരു സംഭവം വന്ന് അതുപോലെ തന്നെ നമുക്ക് മറക്കാൻ പറ്റാത്ത പല സംഭവങ്ങൾ, അതായത് സ്കൂൾ സ്കൂളിൽ വന്നിട്ട് പാമ്പ് കടിയേറ്റ് മരിച്ചൊരു കുട്ടി, ഈ സ്കൂളിലെ കെട്ടിടങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് അല്ലെങ്കിൽ തകർന്നു വീഴുന്നത്, അങ്ങനെ അപകടം സംഭവിക്കുന്നത്, അങ്ങനെ സ്കൂളുകളിൽ.
പത്തനംതിട്ടയിൽ തന്നെ ഇന്ന് സ്കൂൾ കെട്ടിടം തകർന്നു വീണിരുന്നു. പക്ഷെ അത് ഉപയോഗശൂന്യമായ കെട്ടിടമായതുകൊണ്ട് തന്നെ മറ്റൊരു ജീവൻ പൊലിഞ്ഞില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും നമുക്ക് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്.
അതെ, അപ്പോൾ സ്കൂളുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ സർക്കാർ സ്കൂളുകൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ ഉള്ള സ്കൂളുകൾ കുറച്ചുകൂടി സുരക്ഷ എടുക്കേണ്ടിയിരിക്കുന്നു. കുറച്ചുകൂടി ഈ കാര്യത്തിൽ അധികൃതരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികൾ, എത്ര കുട്ടികളാണ് വരുന്നത്, അപ്പൊ അവരുടെയൊക്കെ ഒരു ജീവന് കുറച്ചുകൂടി വില കൽപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ സംഭവങ്ങൾ എപ്പോഴും പറയാറുള്ള ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും വിലപിക്കുന്നതാണ്, നമ്മൾ പുലമ്പി പോകുന്നതാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന്, അങ്ങനത്തെ അനാസ്ഥകൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. എന്തായാലും നടപടി തീർച്ചയായിട്ടും ശക്തമായൊരു നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആരുടെ ഭാഗത്താണോ വീഴ്ച പറ്റിയത് അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സംഭവത്തിന് നേരെ. അതും അത് അതിന് പിന്നാലെ തന്നെ ചില മന്ത്രിമാരുടെ പ്രസ്താവന, ചിഞ്ചുറാണി മന്ത്രിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചത് എന്ത് വളരെ വിവാദപരമായിട്ടുള്ള പ്രസ്താവനയാണ് നടത്തിയത്.
അതെ, ആ കുട്ടി ആ അങ്ങോട്ട് പോയത് കൊണ്ടാണ് അപകടം സംഭവിച്ചത്.
എന്ത് കുട്ടി
പോകരുതെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടും കേട്ടില്ല. എന്തിനാണ് ഇത്തരത്തിൽ ചെട്ടിലേക്ക് പോകുന്നത്, അങ്ങോട്ടേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞു ഒഴിയാൻ ശ്രമിച്ചത്.
എന്ത് നിരുത്തരവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഇത് കഷ്ടം പിടിച്ചൊരു പ്രസ്താവനയായിരുന്നു മന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയത്.
അല്ല, ഈ ഒരു കുഞ്ഞിന്റെ മരണം അറിഞ്ഞിട്ട് പോലും മന്ത്രിയോട് സൂംബ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നതാണ്. ആ അതെ.
അപ്പൊ അതൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നയിക്കപ്പെടുകയുണ്ടായി. അപ്പൊ എന്തായാലും മന്ത്രി വി ശിവൻകുട്ടി ഉറപ്പ് നൽകിയിട്ടുണ്ട് നടപടി എടുക്കുമെന്ന്. മാത്രമല്ല ഇങ്ങനത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ, ഓരോ കുട്ടികളുടെയും ജീവൻ അത് അധികൃതരുടെ കൂടി കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ.